ഹലോ ഡിയേഴ്സ്, നാട്ടിൽ പോയിട്ട് വരുമ്പോഴേ കുറച്ച് ലൊട്ടിലൊടുക്ക് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ല കേട്ടാ. വെളിച്ചെണ്ണ, നല്ല ആട്ടിയ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് പോയതാട്ടാ. പക്ഷേ ആട്ടുന്ന കടയൊന്നും തുറന്നില്ലായിരുന്നു. ഞങ്ങൾ ഞായറാഴ്ചയാണ് വന്നത് കേട്ടാ. അതുകൊണ്ട് കണ്ണി കണ്ട ഒരു മഞ്ഞ കളറിലെ വെളിച്ചെണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്നു. എനിക്ക് ഒട്ടും തൃപ്തിയില്ലായിരുന്നു. എന്നാലും പിന്നെ നാട്ടിലല്ലേ എന്നോർത്ത് സം അങ്ങനെ ഒരു സമാധാനത്തിൽ വാങ്ങിച്ചുകൊണ്ട് വന്നതാട്ടാ. പിന്നെ കുറച്ച് സാമ്പാർ പൊടി, ഈസ്റ്റേണിൻ്റെ നമ്മുടെ നല്ല സാമ്പാർ പൊടി. പിന്നെന്താ ഒരു സ്ക്രബ്ബർ കേട്ടാ, നമ്മുടെ പാത്രം കഴുകുന്ന. പിന്നെ കായം, കായം ഇവിടെ കിട്ടുന്ന കായത്തിൻ്റെ ഒന്നും മണം എനിക്ക് ആ നമ്മുടെ നാട്ടിലെ സുഗന്ധം അങ്ങോട്ട് കിട്ടുന്നില്ലെന്നേ. പിന്നെ അരിയട, ഇത് വെച്ചിട്ടേ നാട്ടിൽ ചെന്നപ്പോൾ പായസം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ പിന്നെ അവിടെ ബാക്കി വന്ന രണ്ടരിയട ഞാനിങ്ങ് എടുത്തോണ്ട് പോന്ന്. പിന്നെ ഇടിയപ്പ പൊടി കേട്ടാ, സുമൻസിൻ്റെതാണ്. എനിക്ക് അങ്ങോട്ട് ഒട്ടും താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. ഇത് വാങ്ങിക്കാൻ പോയ ആൾ എൻ്റെ കെട്ടിയവനായതുകൊണ്ട് അറിയാതെ വാങ്ങിച്ചുകൊണ്ട് വന്ന കേട്ടാ. പിന്നെ ഞാനങ്ങ് ക്ഷമിച്ചു. കായപ്പൊടി ഞാൻ ആദ്യം കാണിച്ചത് ഈസ്റ്റേണിൻ്റെതല്ലായിരുന്നോ? ഞാൻ ശരിക്കും എൻ എസിൻ്റെ കായപ്പൊടി വാങ്ങിക്കാനാട്ടോ ഏട്ടനോട് പറഞ്ഞത്. ആദ്യം ഈസ്റ്റേൺ വാങ്ങിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ഞാൻ പരിഭവിച്ചതുകൊണ്ട് വീണ്ടും എൻ എസ് വാങ്ങിച്ചുകൊണ്ട് തന്നു കേട്ടാ. പിന്നെ കുറച്ച് സ്നാക്സ് വാങ്ങിക്കാൻ ഒരുങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടെന്ന്. അതുകൊണ്ട് ഒരു ചിപ്സ് മാത്രം വാങ്ങിച്ച് ഒതുക്കി. പിന്നെ ഒരു ഇത്തിരി ജീരകശാല അരി കേട്ടാ. ഇവിടെ കിട്ടുന്ന ജീരകശാല റൈസ് ആണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും, ഒരു ടേസ്റ്റും ഇല്ല കേട്ടാ. അതുകൊണ്ട് അതും കുറച്ച് വാങ്ങിച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പച്ചക്കറി വരുന്ന വഴിയിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി കണ്ട് അതും കുറച്ച് വാങ്ങിച്ചു കേട്ടാ. വെണ്ടയ്ക്കായും കോവയ്ക്കായും ആകെ മൊത്തം കുഴഞ്ഞാണ് വന്നെങ്കിലും ഇതെല്ലാം തരംതിരിച്ച് ഫ്രിഡ്ജിൽ കയറ്റിയില്ലെന്നുണ്ടെങ്കിൽ വെളിയിരുന്നെല്ലാം ചീത്തയായും പോവും. പിന്നെ നാളെ മുതൽ ഇതൊന്നും ചെയ്യാൻ ഒട്ടും സമയവും കിട്ടത്തില്ല കേട്ടാ. അതുകൊണ്ട് ഞാൻ എല്ലാം തരംതിരിച്ച് ഓരോരോ കവറിനകത്താക്കി ഫ്രിഡ്ജിലോട്ട് കയറ്റിയേ. തമിഴ്നാട്ടിൽ സാധാരണ നല്ല പച്ചക്കറി കിട്ടുമെന്നാണ് കേൾക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ ഈ പരിസരത്തെങ്ങും പച്ചക്കറി അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നാണെങ്കിലോ ലോകത്തെങ്ങും ഇല്ലാത്ത വിലയും. അതുകൊണ്ട് ഇവിടെ വന്നാലും പച്ചക്കറി വാങ്ങിക്കാൻ ഒരു മനസ്സുഖം തോന്നത്തില്ല കേട്ടോ, സത്യം പറയാലോ. ഈ പച്ചക്കറി നമുക്ക് കുറേ ദിവസത്തേക്ക് കാണും കേട്ടോ. നമ്മളാകെ നാല് പേരല്ലേ ഉള്ളൂ, അതിൽ തന്നെ പച്ചക്കറി കഴിക്കുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ട് ഇത് കുറേ നാളത്തേക്ക് കാണും കേട്ടോ. അതേ നമ്മുടെ മലയാളികളുടെ മാത്രം സ്വന്തം സ്പെഷ്യൽ അച്ചിങ്ങ പയറില്ലേ, അത് വാങ്ങിച്ചു കേട്ടാ. ഇവിടെ എങ്ങും കിട്ടാനേ ഇല്ല കേട്ടോ. ഇങ്ങനൊരു പയറിനെ പറ്റി ഇവിടുത്തുകാർക്ക് ഒരു അറിവ് പോലും ഇല്ല. ഈ പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെക്കുന്ന മെഴുക്ക് പുരട്ടി കഴിച്ചിട്ടുണ്ടോ? സത്യം പറഞ്ഞാലേ നാട്ടിലെ പച്ചക്കറികളൊക്കെ ഇട്ട് കറി വെക്കുമ്പം വേറൊരു ടേസ്റ്റാണ്. ഈ തേങ്ങയ്ക്ക് പോലും വേറൊരു ടേസ്റ്റാന്നേ. ഞാൻ ബാംഗ്ലൂരിലായിരുന്നപ്പോഴേ എനിക്ക് ഞാൻ എനിക്ക് അങ്ങനെ തോന്നുമായിരുന്നു. നമ്മുടെ നാട്ടിലെ തേങ്ങ ഇങ്ങനെ അരച്ച് കറി വെക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റും നമ്മൾ അവിടുത്തെ കടയിൽ നിന്ന് ഇവിടെ ആയാലും അങ്ങനെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ആ തേങ്ങ അരയ്ക്കുമ്പം തേങ്ങയിലൊരു വ്യത്യാസം ഉണ്ടെന്നേ. അങ്ങനെ പുറത്തെങ്ങാനും ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വ്യത്യാസം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടാ. അതാ എനിക്ക് മാത്രം തോന്നിയതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാ. ദേ ഈ വെള്ളരിക്ക ഇവിടെ കിട്ടാനേ ഇല്ല. ഞാൻ രണ്ടെണ്ണം ഇങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു കേട്ടാ. നമ്മുടെ സാമ്പാറിലും അവിയലും ഒക്കെ മുഖ്യ താരമായ ഇവനെ ഇവിടെ കിട്ടാനേ ഇല്ല കേട്ടാ. നമ്മൊന്ന് മോരുകറി വെക്കാനാണെങ്കിൽ ഞാൻ വെള്ളരിക്ക തപ്പി നടക്കാത്ത സ്ഥലമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാമ്പാറിലും അവിയലും ഒക്കെ ഈ വെള്ളരിക്കയ്ക്ക് പകരം വെക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ഇപ്പോൾ ഈ വെള്ളരിക്ക രണ്ടെണ്ണം ഇപ്പോൾ തീർന്നു പോകുമല്ലോ. പിന്നെ ഒരു അവിയലൊക്കെ വെക്കണമെങ്കിൽ ഈ വെള്ളരിക്ക ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ വെക്കാറേ ഇല്ല കേട്ടാ. എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ കേട്ടാ. നമ്മൾ മലയാളികൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ. നമ്മൾ ഏത് നാട്ടിൽ പോയാലും നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കെട്ടിപ്പിറക്കി കൊണ്ടുപോകുക എന്നുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഈ ചേരെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം കഴിക്കണമെന്ന് പറയത്തില്ലേ, അതുപോലാന്നാ എനിക്ക് തോന്നുന്നത്. എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്നാ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.